2026-ലെ LSS exam എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടി തയ്യാറാക്കിയ മോക്ക് ടെസ്റ്റിലേക്ക് സ്വാഗതം. എല്ലാവരും മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക, കിട്ടുന്ന മാർക്ക് കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ചേർത്തെഴുതുമ്പോൾ കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണ് എന്നതാണ് ചോദ്യം. തല അധികം മുടി, കളിയധികം മുറ്റം, പാഴ് അധികം മരം, മരതക അധികം പട്ട്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മരതക അധികം പട്ട് എന്നുള്ളതാണ്. പ ഇരട്ടിക്കുക, അതുകൊണ്ടാണത് ചേരാത്തത്. അടുത്തത്, Who am I? You can take me to see you. My first letter is M. എന്താണ്? എന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്റെ ആദ്യത്തെ ലെറ്റർ എം ആണ്. എന്താ ഉത്തരം? മിററാണ്. മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കടൽ തീരം ഇല്ലാത്ത സംസ്ഥാനം ഏതാണ് എന്നെഴുതണം. ഓപ്ഷൻസ് ഗുജറാത്ത്, ഗോവ, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഛത്തീസ്ഗഡാണ് കടൽ തീരമില്ലാത്ത സംസ്ഥാനം. അടുത്ത നാലാമത്തെ ചോദ്യം, Which is the wrong set? Goa Panaji Konkani, Karnataka Chennai Kannada, Tripura Agartala Bengali, Odisha Bhubaneswar Odia. ഇത് എന്നാ സംസ്ഥാനവും അതിന്റെ ക്യാപിറ്റലും ലാംഗ്വേജുമാണ്. അപ്പോൾ ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ ബി ആണ് ചേരാത്തത്. കർണാടക മാംഗ്ലൂർ, ബംഗളൂരു ആണ് അതിന്റെ ക്യാപിറ്റൽ, കന്നഡയാണ് ശരി. അപ്പോൾ ചെന്നൈ എന്നുള്ളത് റോങ് ആണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, റിയാസ് 1250 രൂപയുടെ ഫോൺ ചാർജറും 1780 രൂപയുടെ പവർ ബാങ്കും വാങ്ങി. ആകെ എത്ര രൂപയാകും എന്നതാണ് ചോദ്യം. ഉത്തരം 3030, 2030, 2340, 530. ഓപ്ഷൻ എ ആണ്, 3030 ആണ്. രണ്ടും കൂടെ ആഡ് ചെയ്താൽ മതി അല്ലേ? അപ്പോൾ അടുത്ത ചോദ്യം, ഏറ്റവും വലിയ നാലക്ക സംഖ്യയും ഏറ്റവും ചെറിയ ഒരക്ക സംഖ്യയും ചേർത്താൽ എത്ര കിട്ടും? ഓപ്ഷൻസ് 9999, 10,000, 10,100, 9000. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 10,000-ആണ്. അപ്പോൾ ഏറ്റവും വലിയ നാലക്ക സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9999 ആണ്. ഏറ്റവും ചെറിയ ഒരക്ക സംഖ്യ എന്ന് പറഞ്ഞാൽ ഒന്നാണ്. രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 10,000-ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാന പ്രഖ്യാപനം 2025 ഓഗസ്റ്റ് 21-ന് ഔദ്യോഗികമായി നടന്നു. ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് ഈ നേട്ടം കൈവരിച്ചത്? ഓപ്ഷൻസ് തമിഴ്നാട്, കർണാടക, കേരളം, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, കേരളമാണ് ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം. അന്താരാഷ്ട്ര യുവജനദിനമായി ആചരിക്കുന്നത് എന്നാണ് എന്നതാണ് അടുത്ത ചോദ്യം. ഓപ്ഷൻസ് ജനുവരി 12, ഓഗസ്റ്റ് 12, സെപ്റ്റംബർ 12, ജനുവരി 9.
ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഓഗസ്റ്റ് 12 അന്താരാഷ്ട്ര യുവജന ദിനമായി ആചരിക്കുന്നത്. അന്താരാഷ്ട്ര യുവജന ദിനം ഓഗസ്റ്റ് 12. ഇന്ത്യയിൽ സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനമായ ജനുവരി 12 ദേശീയ യുവജന ദിനമായി ആഘോഷിക്കുന്നു. തിരിഞ്ഞു പോകരുത്. ജനുവരി 12 ദേശീയ യുവജന ദിനമാണ്. ഓഗസ്റ്റ് 12 അന്താരാഷ്ട്ര യുവജന ദിനമാണ്. അടുത്ത ചോദ്യം, രണ്ടാമൂഴം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? Anand, S K. Pottekkatt, M T. Vasudevan Nair, Vilasini. ഉത്തരം ഓപ്ഷൻ സി ആണ്, എം ടി വാസുദേവൻ നായരുടേതാണ് രണ്ടാമൂഴം എന്ന കൃതി. തീയുടെ പര്യായമല്ലാത്തത് ഏത് എന്ന് കണ്ടുപിടിക്കണം. ഓപ്ഷൻ തന്നിട്ടുണ്ട്: അജം, അഗ്നി, വഹ്നി, അനഘൻ. ഇതിൽ തീയുടെ പര്യായമല്ലാത്തത് ഏതെന്ന് എഴുതണം. ഉത്തരം ഓപ്ഷൻ എ ആണ്, അജമാണ് തീയുടെ പര്യായമല്ലാത്തത്. അജം എന്ന് പറഞ്ഞാൽ ആട് എന്നതാണ് മീനിങ്. ബാക്കിയെല്ലാം തീ എന്നുള്ള അർത്ഥം വരുന്ന വാക്കുകളാണ്. ഒരു ദേശത്തിൻ്റെ കഥയുടെ കർത്താവ് ആരാണ്? Anand, MD, S K. Pottekkatt, Vilasini. ഉത്തരം ഓപ്ഷൻ സി ആണ്, എസ് കെ പൊറ്റക്കാടിൻ്റേതാണ് ഒരു ദേശത്തിൻ്റെ കഥ. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? Java, Andaman, Mali, Greenland. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഗ്രീൻലാൻഡാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ്. ലോകത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? Hwang Ho, Sindhu, Amazon, Nile. ഉത്തരം ഓപ്ഷൻ സി ആണ്, ആമസോൺ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ നദി. ജനുവരി 1 ബുധനാഴ്ചയാണെങ്കിൽ ഈ മാസത്തിൽ എത്ര വെള്ളിയാഴ്ചകൾ ഉണ്ടാകും? ഉത്തരം 5, 2, 4, 6. ഉത്തരം ഓപ്ഷൻ എ ആണ്, 5 വെള്ളിയാഴ്ചകളാണ് ഉണ്ടാകുന്നത്. എങ്ങനെയാണത് കണ്ടുപിടിക്കുന്നത്? ജനുവരി 1 എന്ന് പറഞ്ഞാൽ ബുധനാഴ്ചയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് ആദ്യത്തെ വെള്ളിയാഴ്ച നോക്കണം. വ്യാഴം 2, വെള്ളി 3. ഇപ്പോൾ വെള്ളിയാഴ്ച 3 ആണെങ്കിൽ, ജനുവരി 3 വെള്ളിയാഴ്ചയാണെങ്കിൽ പിന്നെ വരുന്ന ഏഴാമത്തെ ദിവസം വെള്ളിയാഴ്ചയായിരിക്കും. അപ്പം ആ കിട്ടുന്ന 3നോട് 7 ആഡ് ചെയ്യുമ്പോൾ 10, 10 വെള്ളിയായിരിക്കും. 10 + 7 17 വെള്ളി, 17 + 7 24 വെള്ളി, 24 + 7 31, 31 വെള്ളി. അപ്പം 3, 10, 17, 24, 31. അപ്പം അങ്ങനെ 5 വെള്ളിയാഴ്ചകളാണ് ജനുവരിയിലുള്ളത്. അപ്പം ഇങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. വേറെ ക്വസ്റ്റ്യൻ ഇട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക.
അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ, താഴെ തന്നിരിക്കുന്നവയിൽ തുകൽ വാദ്യം അല്ലാത്തത് ഏതാണ് എന്നതാണ്. ഓപ്ഷൻസ്: മദ്ദളം, കൊമ്പ്, ചെണ്ട, തബല. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കൊമ്പാണ് തുകൽവാദ്യം അല്ലാത്തത്. അടുത്ത ചോദ്യം, പ്രാലേയം എന്ന വാക്കിൻ്റെ അർത്ഥമായി വരുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ്: മഴ, മഞ്ഞ്, മണ്ണ്, ചൂട്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മഞ്ഞാണ് പ്രാലേയം എന്ന വാക്കിൻ്റെ അർത്ഥം. ഭാരതരത്നം ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഓപ്ഷൻസ്: ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി, മൊറാർജി ദേശായി, PV Narasimha Rao. ഉത്തരം ഓപ്ഷൻ എ ആണ്, ജവഹർലാൽ നെഹ്റുവിനാണ് ആദ്യത്തെ ഭാരതരത്നം ലഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. അടുത്ത ചോദ്യം, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ മണ്ണിൽ തലപൂഴ്ത്തുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: എമു, താറാവ്, ഒട്ടകപക്ഷി, പരുന്ത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒട്ടകപക്ഷിയാണ് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ മണ്ണിൽ തല പൂഴ്ത്തുന്നത്. അടുത്ത 20-ാമത്തെ ചോദ്യം, കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? 140, 20, 10, 14. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 20 ലോകസഭാ മണ്ഡലങ്ങളാണ് കേരളത്തിലുള്ളത്. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. മാർക്കോണി കണ്ടെത്തിയ വാർത്താവിനിമയ ഉപകരണം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്യണം. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്: ടെലിവിഷൻ, റേഡിയോ, ടെലിഫോൺ, കമ്പ്യൂട്ടർ. നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ ഈ ഓപ്ഷൻ നോക്കി ഉത്തരം കണ്ടുപിടിക്കുക, കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടി നമുക്കൊന്ന് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ മലയാളം അച്ചടിശാല സ്ഥാപിച്ചത് ആരാണ്, എവിടെയാണ് എന്നതായിരുന്നു ചോദ്യം. ശരിയായ ഉത്തരം ബെഞ്ചമിൻ ബെയ്ലിയാണ് അച്ചടിശാല സ്ഥാപിച്ചത്. കോട്ടയത്ത് CMS press ആയിരുന്നു അത്. ഉത്തരം പറഞ്ഞ ലീനയ്ക്ക് എല്ലാവിധ ആശംസകളും. അത് കഴിഞ്ഞ് ശരി ഉത്തരം പറഞ്ഞ കൂട്ടുകാർക്ക് അഭിനന്ദനങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.